إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. صلوات الله والسلام على نبينا ورسولنا وقدوتنا محمد بن عبد الله وعلى آله وأصحابه وعلى من اتبعهم بإحسان إلى يوم الدين. أما بعد، فإن أصدق الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. സത്യവിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിട്ടുണ്ട്. അതിൽ വളരെ ശ്രേഷ്ഠമായ മഹത്തരമായ ഒരു അനുഗ്രഹമാണ് ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യുകയാണെങ്കിൽ അത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ് എന്നത്, അത് വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന ദുആ ആണ് എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ധാരാളം ഹദീസുകളിലൂടെ ഒരു മുസ്ലിം തന്റെ മറ്റൊരു സഹോദരന് വേണ്ടി, മറ്റൊരു മുസ്ലിം സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ, അവന്റെ ആവശ്യമില്ലാതെ, അവന്റെ ചോദ്യമില്ലാതെ, അവനറിയാതെ അവന് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ മഹത്വം നമുക്ക് അറിയിച്ചു തന്നിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദഅവത്തുൽ മർഇൽ മുസ്ലിം ലിഅഖീഹി ബിളഹ്രിൽ ഗൈബ് മുസ്തജാബത്തുൻ. ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അവന്റെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യുക എന്നുള്ളത് ഉത്തരം ചെയ്യപ്പെടുന്നതാണ്. ഇൻദ റഅസിഹി മലകുൻ മുവക്കലുൻ. ആ ദുആ ചെയ്യുന്നവന്റെ അടുക്കൽ ഒരു മലക്കുണ്ട്, ഏൽപ്പിക്കപ്പെട്ട ഒരു മലക്കുണ്ട്. കുല്ലമാ ദആ ലിഅഖീഹി ബിഖൈരിൻ ഖാല അൽ മലക് മലക്കുൽ മുവക്കൽ ബിഹി ആമീൻ വലക ബിമിസ്ൽ. എപ്പോഴെല്ലാം തന്റെ സഹോദരന് വേണ്ടി ഒരാൾ ദുആ ചെയ്യുന്നുവോ, ഖൈറിന് വേണ്ടി ദുആ ചെയ്യുന്നുവോ, അപ്പോഴെല്ലാം ആ മലക്ക് പറയും ആമീൻ, മലക്ക് ആമീൻ പറയും. എന്നിട്ട് പറയും വലക ബിമിസ്ൽ, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്ന്. മറ്റൊരു റിവായത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ മിൻ അബ്ദിൻ മുസ്ലിമിൻ യദ്ഉ ലി അഖീഹി ബിളഹ്രിൽ ഗൈബ് ഇല്ലാ ഖാല അൽ മലക് വലക ബിമിസ്ലിം. അത് അസാന്നിധ്യമായ അവസ്ഥയിൽ തന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുമ്പോൾ അവന് വേണ്ടി മലക്കും ദുആ ചെയ്യും, നിനക്കും അതുപോലെ ഉണ്ടാകട്ടെ എന്നുള്ളത്. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുആഉൽ അഖ് ലി അഖീഹി ബിളഹ്രിൽ ഗൈബ് ലാ യുറജ്. ഒരു മുസ്ലിം തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ദുആ ചെയ്യുന്നത് തള്ളപ്പെടാത്ത പ്രാർത്ഥനയാണ്, അത് സ്വീകരിക്കപ്പെടുന്നതാണ്, അതൊരിക്കലും തള്ളപ്പെടുകയില്ല. മറ്റൊരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അസ്റഉ ദുആഇ ഇജാബതൻ ദഅവതു ഗായിബിൻ ലിഗായിബ്. എത്രയും പെട്ടെന്ന് ദുആക്ക് ഉത്തരം ചെയ്യപ്പെടുന്ന ദുആ എന്നുള്ളത് തന്റെ സഹോദരന് വേണ്ടി അസാന്നിധ്യത്തിൽ ഒരാൾ ദുആ ചെയ്യുന്നതാണ്. സഹോദരങ്ങളെ, സലഫുകൾ ഈ ഒരു കാര്യത്തെ വളരെ പ്രത്യേകമായി ശ്രദ്ധിച്ചിരുന്നത് കാണാം. മുൻഗാമികൾ അവർ എന്തെങ്കിലും ആവശ്യം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ, പെട്ടെന്ന് ഉത്തരം ചെയ്യപ്പെടണമെന്ന് ആഗ്രഹിക്കുമ്പോൾ അവർ തന്റെ സഹോദരന് വേണ്ടി അത് തേടുമായിരുന്നു. അത് മുഖേന മലക്കിന്റെ ആമീനും അതുപോലെ മലക്കുകളുടെ പ്രാർത്ഥനയും ലഭിക്കുന്നതും അത് ഉത്തരം ചെയ്യപ്പെടാൻ കൂടുതൽ സാധ്യതയുമുള്ള പ്രാർത്ഥനയായി അവർ കണ്ടിരുന്നു. പല ആളുകളും ഇതിനെക്കുറിച്ച് അശ്രദ്ധരാണ്, പല ആളുകളും ഇത് പാഴാക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ സഹോദരങ്ങളെ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് ഇത്രയധികം മഹത്തരമായിട്ടുള്ള കാര്യമാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അവിടുന്ന് പറഞ്ഞത് കാണാം, വദുആഉൽ ഗായിബ് ലിൽ ഗായിബ് അഅ്ളമു ഇജാബതൻ മിൻ ദുആഇൽ ഹാദിർ. ഒരാൾ നമ്മുടെ മുന്നിലിരിക്കെ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നതിനേക്കാൾ ഉത്തരം ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യമാണ് അയാളുടെ അസാന്നിധ്യത്തിൽ അയാൾക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നത്. ലിഅന്നഹു അക്മലു ഇഖ്ലാസൻ, കാരണം അത് പൂർണ്ണമായ ഇഖ്ലാസോട് കൂടിയിട്ടുള്ള ദുആ ആണ്. കാരണം അവനറിയുന്നില്ല, അവൻ ആരും കാണുന്നില്ല, ആരും അറിയാൻ വേണ്ടിയല്ല. അള്ളാഹുവിനോട് അവന്റെ അസാന്നിധ്യത്തിൽ ദുആ ചെയ്യുന്നതിലൂടെ പൂർണ്ണമായ ഇഖ്ലാസോടുകൂടി അവൻ ദുആ ചെയ്യാൻ സാധിക്കും. വഅബ്അദു അനി ശിർക്ക്, ശിർക്കിൽ നിന്ന് അഥവാ ലോകമാന്യതയിൽ നിന്നും മറ്റിൽ നിന്നുമെല്ലാം അകന്നു നിൽക്കുന്ന ഒരു കാര്യമാണ്. ഫകൈഫ യുശ്ബിഹു ദുആഉ മൻ യദ്ഉ ലിഗൈരിഹി ബിലാ സുആലിൻ, ഒരാവശ്യമില്ലാതെ ചോദിക്കാതെ തന്റെ സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നതും ചോദിച്ചുകൊണ്ട് അവന്റെ സാന്നിധ്യത്തിൽ വെച്ച് ദുആ ചെയ്യുന്നതും എങ്ങനെയാണ് ഒരുപോലെയാവുക? എങ്ങനെയാണ് അത് സാമ്യപ്പെടുക? അത് രണ്ടും വ്യത്യാസമാണ്. അതേ സഹോദരങ്ങളെ, നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടി അത് വ്യക്തിപരമായിട്ടാകട്ടെ അല്ലെങ്കിൽ മുഴുവനായിട്ടാകട്ടെ ദുആ ചെയ്യുക എന്നത് നമുക്കും അതുപോലെ ലഭിക്കാൻ, ആ ഖൈർ ലഭിക്കാൻ കാരണമാകുന്ന, പെട്ടെന്ന് ആ ദുആന് ഉത്തരം ചെയ്യപ്പെടാൻ കാരണമാകുന്ന, തള്ളപ്പെടാതിരിക്കാൻ കാരണമാകുന്ന ഒരു കാര്യമാണ്. ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ ഇത് പറയുന്നതിനോടൊപ്പം ചില ഉദാഹരണങ്ങൾ, സഹോദരന് വേണ്ടി ദുആ ചെയ്യുന്നതിന്റെ ചില ഉദാഹരണങ്ങൾ പറഞ്ഞത് കാണാം. അതിൽപ്പെട്ടതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ ഒരാൾ തന്റെ ദുആയിൽ ഭൂരിഭാഗവും സ്വലാത്ത് ചൊല്ലുന്നത് വഴി അവന്റെ ആവശ്യങ്ങൾക്ക് പൂർത്തീകരണമായി ദുനിയാവിലും ആഖിറിലുമുള്ള അവന്റെ പ്രധാനപ്പെട്ട ചിന്തകൾക്ക് പരിഹാരമായി അത് മാറുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. എന്തുകൊണ്ടാണത്?
കാരണം ഓരോ തവണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലെ അവൻ സ്വലാത്ത് ചെല്ലുമ്പോഴും അവന് വേണ്ടി വലക ബിമിസ് മിസ്ക് എന്ന് പറയാൻ മലക്ക് ഏൽപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സഹാബികൾ, ശ്രേഷ്ഠരായ സഹാബികൾ അവരുടെ പേര് കേൾക്കുമ്പോൾ തർവിയത്ത് പറയുന്നത്, റളിയല്ലാഹു അൻഹു എന്ന് പറയുന്നത്, അവർക്ക് അള്ളാഹു തൃപ്തിപ്പെടട്ടെ എന്ന് പ്രാർത്ഥി പറയുന്നത് അത് ദുആ ആണ്. അത് പറയുമ്പോൾ മലക്കുകൾ നമുക്ക് വേണ്ടിയും അതുപോലെ പറയുന്നു. അതുപോലെ ഉലമാക്കളെയും മുൻഗാമികളും സലഫുസ്സാലിഹീങ്ങളെയും എല്ലാം മരണപ്പെട്ടു പോയവരുടെ പേര് കേൾക്കുമ്പോൾ റഹിമഹുല്ലാ അലി റഹ്മത്തുള്ളാഹി അലൈഹി അല്ലാഹുമ്മ ഗ്ഫിർ ലഹു എന്നെല്ലാം പറയുന്നത് അവർക്കുള്ള ദുആ ആണ്. അത് അത് നമ്മൾ പറയുമ്പോൾ നമുക്കും അതുപോലെ അള്ളാഹുവിന്റെ റഹ്മത്തും മഗ്ഫിറത്തും ഉണ്ടാകട്ടെ എന്ന് മലക്കുകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അതേ സഹോദരങ്ങളെ, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനയാകട്ടെ, മക്കൾക്ക് വേണ്ടിയുള്ളതോ അയൽവാസികൾക്കുള്ളതോ മുസ്ലിം സഹോദരങ്ങൾക്കുള്ളതോ അല്ലെങ്കിൽ ഏത് പ്രാർത്ഥനയായാലും ഈ ഇനത്തിൽ ഉൾക്കൊള്ളുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, അത് പ്രത്യേകമായിട്ടാണെങ്കിലും പൊതുവായിട്ടാണെങ്കിലും നമ്മൾ ദുആ ചെയ്യണം. നബിമാരുടെ മാതൃക നോക്കൂ നിങ്ങൾ, നബിമാരുടെ ദുആ നോക്കൂ. നൂഹ് നബി അലൈഹി ഇസ്ലാമിന്റെ ദുആയിൽ കാണാം, റബ്ബി ഗ്ഫിർലി വലിവാലിദയ്യ വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത്. അവർ അവരുടെ സ്വന്തത്തിന് വേണ്ടി ദുആ ചെയ്യുന്നതോടൊപ്പം തന്നെ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യുകയാണ്. നൂഹ് നബി അലൈഹി ഇസ്ലാം പറയുകയാണ്, റബ്ബി ഗ്ഫിർലി, എന്റെ റബ്ബേ എനിക്ക് നീ പൊറുത്തു നൽകണമേ, നിന്റെ മഗ്ഫിറത്ത് എനിക്ക് നൽകണമേ, വലിവാലിദയ്യ എന്റെ മാതാപിതാക്കൾക്കും, വലിമൻ ദഖല ബൈതിയ മുഅ്മിനൻ എന്റെ വീട്ടിൽ മുഅ്മിനായി കൊണ്ട് പ്രവേശിക്കുന്ന ഏതൊരാൾക്കും, വലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് എല്ലാ സത്യവിശ്വാസികൾക്കും എല്ലാ സത്യവിശ്വാസിനികൾക്കും നീ പൊറുത്തു നൽകണമേ. ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഖലീലുള്ളാഹ് അവിടുത്തെ ദുആ നോക്കൂ, റബ്ബന ഗ്ഫിർലി വലിവാലിദൈ വലിൽ മുഅ്മിനീൻ യൗമ യഖൂമുൽ ഹിസാബ്. അല്ലാഹു എനിക്കും എന്റെ മാതാപിതാക്കൾക്കും അതുപോലെ തന്നെ മുഅ്മിനീങ്ങൾക്കും നാളെ വിചാരണ നടക്കുന്ന ദിവസത്തിൽ നീ പൊറുത്തു നൽകണമേ എന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ പ്രാർത്ഥനയിൽ കാണാം. അപ്പൊ നമ്മുടെ ദുആകളിൽ നമ്മുടെ സ്വന്തത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ മുസ്ലിം സഹോദരങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കുക. ഇനി ഏതെങ്കിലും മുസ്ലിമായ സഹോദരൻ പ്രത്യേകമായ ഞെരുക്കത്തിൽ അകപ്പെട്ടു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവനെ പ്രത്യേകം പേരെടുത്തുകൊണ്ട് ദുആ ചെയ്യുക. അത് തീർച്ചയായും നമുക്കുള്ള നേട്ടമായി മാറുന്നതാണ്, നമുക്ക് ആ ഖൈറുകൾ ലഭിക്കാൻ കാരണമാകുന്നതാണ്. അത് ഉത്തരം ചെയ്യപ്പെടുന്ന, വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന, അസ്റഉ ഇജാബത്തൻ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. വേഗത്തിൽ ഉത്തരം ചെയ്യപ്പെടുന്ന പ്രാർത്ഥനയാണ്. മുൻഗാമികൾ കാണാം, ഹറം റഹിമഹുല്ലാ ഉവൈസ് അൽ ഖർനി റഹിമഹുല്ലയുടെ അടുക്കൽ വന്ന് വാസിൽന, ഞങ്ങളുമായിട്ട് ബന്ധം ചേർക്കണം, ഞങ്ങളെ ഇടയ്ക്കിടയ്ക്ക് വന്ന് സിയാറത്ത് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ ഉവൈസ് അൽ ഖർനി റഹിമഹുല്ലാ അവിടുന്ന് പറഞ്ഞത് കാണാം, അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായിട്ട് ബന്ധം ചേർക്കുന്നുണ്ട്, അതിനേക്കാൾ ഉപകാരപ്പെടുന്ന രീതിയിൽ ഞാൻ നിങ്ങളുമായി ബന്ധം ചേർക്കുന്നുണ്ട്, നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട് എന്നത്. അതേ സഹോദരങ്ങളെ, ഏതൊരാളുമായും നമുക്ക് അടുക്കാൻ സാധിക്കുന്നില്ല, എത്താൻ സാധിക്കുന്നില്ല, പോകാൻ സാധിക്കുന്നില്ല, അങ്ങനെ എന്തെല്ലാമാണെങ്കിലും അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിലൂടെ അവരുമായിട്ട് ഏറ്റവും നല്ല രീതിയിൽ അവർക്ക് ഉപകരിക്കുന്ന രീതിയിൽ അവരുമായിട്ട് നമുക്ക് ബന്ധം ചേർക്കാൻ സാധിക്കാം. ഇനി നോക്കൂ സഹോദരങ്ങളെ, സ്വാലിഹീങ്ങളുടെ ദുആ ആയി അള്ളാഹു തആല പഠിപ്പിച്ചത് സഹാബികൾ മുഹാജിറുകളുടെയും അൻസാരികളുടെയും പാത പിൻപറ്റുന്ന, ഹിജ്റ ചെയ്ത് മക്കയിൽ നിന്ന് മദീനയിലെത്തുകയും മദീന മദീനത്ത് ജീവിച്ചിരുന്ന അൻസാരികൾ അവരുടെ സ്വത്തുമെല്ലാം വീതിച്ചു നൽകുകയും ചെയ്ത ശ്രേഷ്ഠരായ സഹാബികൾ, അവരുടെ കാലശേഷം അവരുടെ പാത പിൻപറ്റി വരുന്ന ആളുകൾ അവർ ദുആ ചെയ്യുമെന്ന് പറഞ്ഞ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. വല്ലദീന ജാഊ മിൻ ബഅദിഹിം, ആ സഹാബികൾക്ക് ശേഷം വരുന്ന ആളുകൾ, അവരെ പാത പിൻപറ്റുന്നവർ, യഖൂലൂൻ, അവർ പ്രാർത്ഥിക്കും, റബ്ബന ഗ്ഫിർ ലനാ, റബ്ബേ ഞങ്ങൾക്ക് നീ പൊറുത്തി നൽകണമേ. അവിടെ നിർത്തിയോ? ഇല്ല. വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ, ഞങ്ങളെ മുന്നിട്ടിട്ടുള്ള ഈമാനിൽ ഞങ്ങളെ മുന്നിട്ടിട്ടുള്ള എല്ലാ ഞങ്ങളുടെ സഹോദരങ്ങൾക്കും നീ പൊറുത്തി നൽകണമേ. വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം. റബ്ബേ, ഞങ്ങളുടെ ഖൽബിൽ മുഅ്മിനീങ്ങളോട് ഒരു തരത്തിലുള്ള പകയോ വിദ്വേഷമോ ഇല്ലാതെ ശുദ്ധിയാക്കി തരണമേ. അതുപോലെ തന്നെ നീ റഊഫും റഹീമുമാണല്ലോ, നീ അങ്ങേയറ്റം കൃപ കാണിക്കുന്നവനും കാരുണ്യവാനുമാണല്ലോ എന്ന് സ്വാലിഹീങ്ങളുടെ ദുആ ആയിട്ട്, സഹാബികളുടെ പാത പിൻപറ്റുന്നവരുടെ പ്രാർത്ഥനയായിട്ട് അള്ളാഹു തആല നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മുടെ ആവശ്യമാണെങ്കിലും നമ്മൾ ദുആ ചെയ്യുമ്പോൾ സഹോദരന്മാർക്ക് ആ ഖൈർ ലഭിക്കാൻ വേണ്ടി ദുആ ചെയ്യുന്നതിലൂടെ ആ ദുആ സ്വീകരിക്കപ്പെടുന്നതും തള്ളപ്പെടാത്തതും പെട്ടെന്ന് തന്നെ ഉത്തരം ചെയ്യപ്പെടുന്നതുമായിട്ട് മാറുന്ന കാര്യമാണ്. ഒരിക്കലും ഈ കാര്യത്തിൽ നമ്മൾ അശ്രദ്ധരാകാൻ പാടില്ല. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. الحمد لله وحده، الصلاة والسلام على من لا نبي بعده. عباد الله اتقوا الله. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. അള്ളാഹുവിനെ സൂക്ഷിക്കാത്ത ജീവിതം ഏറ്റവും ഞെരുക്കമേറിയതും ഏറ്റവും പ്രയാസമേറിയതുമാകും. എത്രത്തോളമാണോ നാം അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത്, എത്രത്തോളമാണോ നമ്മുടെ ജീവിതത്തിൽ തഖ്വയുണ്ടാകുന്നത്, ഏതൊരു ഞെരുക്കത്തിലും നമുക്ക് തുറവി ലഭിക്കുന്നതാണ്, ഏതൊരു കാര്യവും നമുക്ക് എളുപ്പമാകുന്നതാണ്. തഖ്വയില്ലാത്ത ശരീരം നാളെ നരകത്തിന്റെ വിറകുകൊള്ളികളാണ്. തഖ്വയിലൂടെയാണ് സ്വർഗപ്രവേശനം നമുക്ക് ലഭിക്കുക. സ്വർഗം അള്ളാഹു തആല ഒരുക്കിയിട്ടുള്ളത് തഖ്വയുള്ളവർക്ക് വേണ്ടിയാണ്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തഖ്വ നേടിയെടുക്കാൻ നമുക്ക് നൽകിയിട്ടുള്ള അവസരമാണ് നോമ്പ് നോൽക്കുക എന്നുള്ളത്. ആ നോമ്പ് നമ്മുടെ മേലെ നിർബന്ധമാക്കിയ മാസമാണ് റമളാൻ നാം അടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരു മാസം അപ്പുറത്തേക്ക് നാം റമളാനിലേക്ക് പ്രവേശിക്കുകയാണ്. സലഫുകൾ പറയാറുള്ള ഒരു വാക്ക് കാണാം, ഷഹ്റു റജബിൻ ഷഹ്റു ലിസ്സറ. റജബ് മാസം എന്നുള്ളത് അത് വിത്ത് പാകേണ്ട മാസമാണ്. വശഅബാൻ ഷഹ്റു ലിസ്സഖി ഈ ശഅബാൻ എന്നുള്ളത് ആ വിത്ത് പാകിയതിലേക്ക് വെള്ളം നനയ്ക്കേണ്ട മാസമാണ്. റമളാൻ ഷഹ്റു ഹസാദി സറ, റമളാൻ എന്നുള്ളത് അതിന്റെ വിളവ് കൊയ്തെടുക്കേണ്ട മാസമാണ്. ആ റമളാന് വേണ്ടി നാം ഒരുങ്ങേണ്ടിയിരിക്കുന്നു. റജബിന്റെ അവസാനത്തിലേക്ക് എത്തിയിരിക്കുന്ന നമ്മൾ മനസ്സുകൊണ്ട് റമളാനിലേക്ക് ഒരുങ്ങേണ്ടതുണ്ട്. ഇബാദത്തുകൾ വർദ്ധിപ്പിച്ച്, സുന്നത്തായ നോമ്പുകൾ നോറ്റ്, ഖുർആൻ പാരായണം വർദ്ധിപ്പിച്ച്, ദിക്റുകൾ വർദ്ധിപ്പിച്ച് ആ റമളാനിന് വേണ്ടി മനസ്സും ശരീരവും ഒരുക്കേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് സഹോദരങ്ങളെ, റമളാനിൽ ആരംഭിക്കുകയല്ല, റമളാനിൽ നമ്മൾ തുടങ്ങുകയല്ല, റമളാനിൽ നന്നാവുകയില്ല. സലഫുകൾ പറയാറുള്ളത് പോലെ തൂബ മൻ അസ്ലഹ നഫ്സഹു ഖബ്ല റമളാൻ, റമളാനിന് മുമ്പ് സ്വന്തത്തെ നന്നാക്കിയവന് ആശംസ എന്ന് പറഞ്ഞത് കാണാം. അത് റമളാനിന് മുമ്പ് ആ റമളാനിലേക്ക് ഏറ്റവും ത്വയ്യിബായ, ഏറ്റവും വിശിഷ്ടമായ അവസ്ഥയിൽ പ്രവേശിക്കണമെങ്കിൽ ഇപ്പോൾ തന്നെ നാം അതിനൊരുങ്ങേണ്ടതുണ്ട്. ശഅബാനിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ധാരാളം ഖുർആൻ പാരായണം ചെയ്യാനും ധാരാളം സുന്നത്ത് നോമ്പ് എടുക്കാനും സാധിക്കുന്ന രീതിയിൽ ഒരുങ്ങേണ്ട, തീരുമാനങ്ങൾ എടുക്കേണ്ട, നിയ്യത്തിനെ പുതുക്കേണ്ട സമയമായിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും ആ കാര്യത്തിൽ ശ്രദ്ധ പുലർത്തുക. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. അല്ലാഹു മഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത് യാ ഖാദിയൽ ഹാജാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا هب لنا من أزواجنا وذرياتنا قرة أعين واجعلنا للمتقين إماما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.